മച്ചന്മാരെ, അലിൽ ഷേഖാണ്. ഇതായി കാണുന്നതല്ലേ നമ്മുടെ കിൽത്താൻ ദ്വീപിൽ നിന്നുള്ളൊരു വീഡിയോ ആണേ. നമ്മുടെ ലക്ഷദ്വീപ് കിൽത്താൻ ദ്വീപിൽ ഒരു ആംബുലൻസ് ഈ മൺസൂൺ കാലത്ത് ഇറക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. പലപ്പോഴും മൺസൂൺ കാലത്ത് വണ്ടികൾ ഇറക്കുന്ന പല ദ്വീപുകളിലും ഇത്തരം രീതികളിലാണ്. പക്ഷേ ഇതിനേക്കാൾ സേഫ്റ്റിയിൽ എങ്ങനെ അവർക്ക് ഒരു അപകടവും പറ്റാതെ ഇറക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഐഡിയയിൽ വരുന്ന കമൻറ്റുകൾ നിങ്ങളെന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഈ വീഡിയോ എടുത്തിരിക്കുന്ന ആളോട് എനിക്കൊരു നന്ദി പറയാനുള്ളത്, അയാളെ എനിക്കറിയില്ല, അയാൾ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാനത് പിൻ ചെയ്തിടാം. ശരിക്കും ഈ വീഡിയോ എടുത്തതുകൊണ്ട് ഇനി തീർച്ചയായിട്ടും മൺസൂൺ കാലങ്ങളിൽ ഇങ്ങനെയുള്ള വണ്ടികൾ ഇറക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ നിന്നും അവർ വ്യത്യസ്തമായൊരു രീതി കണ്ടുപിടിച്ചുകൊണ്ട് തന്നെയായിരിക്കും മിക്കവാറും വണ്ടി ഇറക്കുക. കാരണം ഇതൊരു അവയർനെസ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാൻ മറ്റുള്ളവരുടെ വീഡിയോ ഞാൻ ഇതുവരെ എൻ്റെ പേജിൽ പോസ്റ്റ് ചെയ്യാറില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. കാരണം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.